അറിയോ? എല്ലാവർക്കും നമസ്കാരം. തത്വബോധ എന്ന പ്രകരണ ഗ്രന്ഥത്തില് സാധകന്റെ സാധനയെ, സാധകന്റെ യോഗ്യതകൾ, എന്തൊക്കെ യോഗ്യതകൾ കൈവരിച്ചതിന് ശേഷമാണ് സാധകൻ സത്യാന്വേഷണത്തിന് അർഹനായിത്തീരുന്നത് എന്നതാണ് ആചാര്യസ്വാമികളുടെ തത്വബോധം എന്ന പ്രകരണ ഗ്രന്ഥത്തിലൂടെ ആമുഖമായി പറയുന്നത്. അപ്പൊ അതില് ഓരോരോ ശമാധി ഷട്ക സമ്പത്തിയെ കുറിച്ച് പറഞ്ഞു. എന്താണ് ശമം? മനസ്സിനെ നിയന്ത്രിക്കുക എന്നത് തന്നെയാണ് ശമം. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മളെപ്പോഴും ഈ എനിക്കിത് അപ്രാപ്യമാണ്, സാധ്യമല്ല എന്ന് നമ്മളായിട്ട് തന്നെ നമ്മളോട് സ്വയം പറയുക ഒന്ന്. പിന്നെ നമ്മൾ അത് മറ്റുള്ളവരോടും നമ്മൾ പങ്കുവയ്ക്കും. അതിന് പലപ്പോഴും നമ്മൾ കാണുന്നത്, ഇത് പൊതുവെ പലർക്കും തോന്നുന്നതാണ്. പലരും പറയാറ്, നമ്മളോട് ചിലരൊക്കെ പറയാറുണ്ട്, swami നിങ്ങൾക്കൊക്കെ ഇത് സാധിക്കും, കാരണം നിങ്ങളൊക്കെ സ്വാമിമാരാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്കിത് എളുപ്പമാണ്, ഞങ്ങളെ പോലുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. എന്താണ് ഈ ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം? അവർ പ്രധാനമായിട്ട് കാണിക്കുന്നത്, ഞങ്ങൾ ഗൃഹസ്ഥാശ്രമികളാണ്. അപ്പൊ ഞങ്ങൾക്ക് ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, അമ്മ, അച്ഛൻ, ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഈ മധ്യത്തിൽ, അതായത് ഈ വ്യാവഹാരിക ലോകത്തിൽ, ഭൗതിക മണ്ഡലത്തിൽ ഇത് പ്രാവർത്തികമാക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ളതിന്റെ ഇടയിലാണ് ഇതൊക്കെ പ്രാവർത്തികമാക്കാൻ വളരെ എളുപ്പം.
വളരെ എളുപ്പമാണ്. ഈ നമുക്കിടയ്ക്ക് ഇത് തോന്നാറുണ്ട്, അതായത് നാട്ടില് ചില വളരെ ഗൗരവമാർന്നത്, വളരെ പ്രധാനപ്പെട്ടത് എന്നൊക്കെ തോന്നുന്ന വിധത്തിലുള്ള ചില സംഘർഷങ്ങളോ അല്ലെങ്കിൽ വിവാദങ്ങളോ ഒക്കെ നടക്കുമ്പോൾ സകല ചാനലുകളും ഇതിനെഇങ്ങനെ ലൈവാക്കി നിർത്തും. അപ്പോ കുറെ പേരുടെ മനസ്സ്, അല്ലെങ്കിൽ നാട് മുഴുവൻ ഇതാണ് ഇങ്ങനെ, ലോകം മുഴുവൻ ഇതാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരിതിൽ ആകാംക്ഷാഭരിതരാണ്, എന്താണ് ഇനി അടുത്തത് സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഇതായിരിക്കും. ആ സമയത്ത് നമുക്ക് വേറെ ഇവിടെ മലയാളത്തിൽ വേറൊരു ചാനൽ, ഒരു സഫാരി എന്നാണ്. അത് ഈ യാത്രാ വിവരണങ്ങളൊക്കെ ഇങ്ങനെ നൽകിക്കൊണ്ട് ഇങ്ങനെ ഒരു ഇതുമായിട്ടൊരു ബന്ധപ്പെട്ട യാതൊരു ഒന്നുമില്ല, അതിങ്ങനെ വേറൊരു ലോകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. വെറുതെ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ചാനലുകൾ ഇങ്ങനെ മാറ്റി നോക്കിയാൽ മതി. എന്നിട്ട് ഈ സഫാരി എന്ന് പറയുന്ന ചാനലില് എങ്ങനെ ഇത് വേറിട്ട്, നമ്മളൊരു ചാനൽ പരസ്യമല്ല നടത്തുന്നത്, നമ്മൾ ഏതിലേക്ക് നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ ഇതിൽ വേദാന്തത്തിൽ ഉദ്ഘോഷിക്കുന്ന മൂല്യങ്ങൾ ഏറ്റവും നന്നായി പരിശീലിക്കാൻ പറ്റുന്നത് നമ്മുടെ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരിക്കുമ്പോഴാണ്. ശങ്കരാചാര്യർ നല്ലൊരു കൃതി രചിച്ചിട്ടുണ്ട്. ജീവൻ മുക്തന്റെ അവസ്ഥയെയാണ് പറയുന്നത്. ജീവൻ മുക്തൻ എങ്ങനെയാണ്, എന്താണ് ഈ ജീവൻ മുക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മുക്തനായിട്ടുള്ളവൻ എന്നാണ്, അതായത് ശരീരം വിട്ടുപോയവൻ എന്നല്ല. കാരണം ജീവനെ കുറിച്ചൊക്കെ ഇതിൽ ചർച്ച ചെയ്യാൻ പോകുന്നു, എന്താണ് ജീവൻ എന്നുള്ളത്. നിങ്ങൾ ചോദിച്ച ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് പേര് പല സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ സംശയങ്ങളൊക്കെ തുടർന്ന് ഉള്ള പ്രഭാഷണത്തിൽ വ്യക്തമാകും. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്തു പറയാത്തത്, ആവർത്തനം വേണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പൊ ഈ മനസ്സിന്റെ നിയമനം അവിടെ ശങ്കര ഭഗവത്പാദർ ഈ പറഞ്ഞ ജീവൻ മുക്താനന്ദ ലഹരിയിൽ എങ്ങനെയാണ് ഇതിൽ നിന്നൊക്കെ മുക്തമായി നമ്മൾ നിലകൊള്ളേണ്ടത്, അവിടെ പറയുന്ന ഉദാഹരണങ്ങൾ, ഉപമകളും ദൃഷ്ടാന്തങ്ങളും എല്ലാം തന്നെ നമ്മൾ കടന്നു പോകുന്ന വഴിയാണ്, നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത നിരന്തരം സമ്പർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മേഖലകളാണ്. അപ്പോ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇതാണ്, സാഹചര്യമോ ചുറ്റുപാടോ എന്തോ ആയിക്കോട്ടെ, അവിടെ സമ്പന്നതയുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്ന് വിശേഷപ്പെട്ടതായിട്ട് പരിഗണിക്കേണ്ടതില്ല.
അത് കാലത്തിൻ്റെതും ആവാം. 100 വർഷം മുമ്പോ 500 വർഷം മുമ്പോ ഇപ്പോ ഉള്ളതോ അന്നത് അവർക്ക് സാധിച്ചിരുന്നു, അത് നമുക്കിത് സാധിക്കില്ല. അതും അയഥാർത്ഥ്യമാണ്, തെറ്റാണ്. കാരണം ഇപ്പോഴും നമ്മുടെ മുന്നിലുള്ളത് ഇതാണ് വഴി, ഈ വഴിയാണ്. ഇത് ആരെങ്കിലും പരീക്ഷിച്ച് പരിശീലിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമുക്കിത് എന്താ പറയുക, ചർച്ച ചെയ്യാം. ഞാനിത് പരീക്ഷിച്ചതാണ്. പണ്ട് ചിന്മയാമിഷനിൽ ഇരിക്കുമ്പോൾ നമുക്കെപ്പോഴും ഓർമ്മ, അത് ഓർക്കുമ്പോൾ ഒരു തമാശയായിട്ട് തോന്നും. ഇതൊരു വളരെ പണ്ട് നേരിട്ട് നടന്നിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് പറയുന്നു, പക്ഷെ ഇപ്പോഴും ഇതൊക്കെ തന്നെയാണ് കാര്യം. പണ്ട് ചിന്മയാമിഷനിലുള്ളപ്പോ, നമ്മൾ പാലക്കാടുള്ളപ്പോ ഈ ചിന്മയ യുവകേന്ദ്ര ഒരു സ്ട്രോങ് ആയിട്ടുള്ള യൂത്ത് വിങ്ങാണ്. അപ്പോ അവർക്ക് ക്ലാസ് അവർക്കുണ്ട്, വേദാന്ത പഠനമൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് ക്ലാസ് എടുക്കും. അതുപോലെ ദേവി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് അമ്മമാര് മാത്രമുള്ള ഗ്രൂപ്പുണ്ട് അവർക്ക്. അപ്പൊ ഇതിൽ ഈ യുവകേന്ദ്രയിലെ കുട്ടികളുടെ അമ്മമാരൊക്കെ ഇതിലുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും വരും. ഇതിലൊരു ക്ലാസ്സില് കുട്ടികളുമായിട്ടുള്ള വീട്ടിലെ ബന്ധങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് കുട്ടികളിൽ അമിതമായി നമ്മൾ ഇടപെടുന്നതിനെ കുറിച്ച് പരാമർശമുണ്ടായി. അപ്പൊ ആ പരാമർശത്തില് ഒരമ്മ ഒരു സംശയം ചോദിച്ചു. അതായത് അവരുടെ മകള് രാവിലെ എഴുന്നേൽപ്പിക്കുന്ന, ഇവരെ എഴുന്നേൽപ്പിക്കുന്നത് ആ കുട്ടിക്ക് ഇഷ്ടമല്ല. അത് രാവിലെ തന്നെ അതിന്റെ മൂഡ് പോയി എന്ന് പറഞ്ഞിട്ടാണ് രാവിലെ തന്നെ വഴക്കാണെന്നാ പറയുന്നത്, രാവിലെ തന്നെ. ഇത് ഞാൻ എങ്ങനെയാണ് പരിഹരിക്കുക? അപ്പോ കുട്ടി +2-നാണ് പഠിക്കുന്നത്, തീരെ ചെറിയ കുട്ടിയല്ല. നമ്മൾ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് സംസാരിക്കാലോ, നമുക്കിതിലൊരു ധാരണയിലെത്താം. അങ്ങനെ കുട്ടിയും അമ്മയും നമ്മളുമായിട്ട് സംസാരിച്ചു. അപ്പൊ നമ്മള് മോളോട് ചോദിച്ചു, മോളെ, മോക്ക് പഠിക്കണം എന്നുള്ള കാര്യം മോക്കറിയാം, എന്തൊക്കെയാ പഠിക്കാനുള്ളത്, എത്ര പഠിക്കണം, ഇങ്ങനെയൊക്കെയാ അതിന്റെ രീതി കാര്യങ്ങൾ അറിയാം. അത് അമ്മയുടെ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടോ? ആ കുട്ടി പറഞ്ഞു വേണ്ട. ശരി, അപ്പൊ രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കുന്നതാണ് ഇയാളുടെ ഒരു രീതി? അല്ല, ഞാൻ എഴുന്നേറ്റുള്ളൂ, എനിക്ക് അറിയാം, അമ്മ വിളിക്കേണ്ടതില്ല. അയ്യോ വേണ്ടേ വേണ്ട, അമ്മ വിളിക്കണ്ട.
അപ്പൊ അമ്മ വിളിക്കണ്ട എഴുന്നേൽക്കാൻ, വേണ്ട, ഞാൻ എഴുന്നേൽക്കും, ഞാൻ പഠിക്കും, അമ്മ എന്റെ പഠന കാര്യത്തിൽ ഇടപെടണ്ട. ഓക്കെ, അപ്പൊ അമ്മ പഠന കാര്യത്തിൽ ഇടപെടണ്ട, ധാരണയായി, ഡീലായി. പിന്നെ മോക്ക് എന്താ വേണ്ടത്? രാവിലെ എണീറ്റാൽ നല്ല കാപ്പിയോ ചായയോ, അത് ഞാൻ ചിലപ്പോ എനിക്ക് വേണ്ട, അപ്പൊ ഞാൻ പറയും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, അതിപ്പോ അച്ഛനും അമ്മമ്മയ്ക്കും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പൊ ഞാൻ കഴിച്ചോളൂ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ സിമ്പിൾ ധാരണ എന്താണ്? അമ്മ രാവിലെ വിളിക്കണ്ട, അവൾ എഴുന്നേറ്റുള്ളൂ, അവള് അവളുടെ കാര്യം നോക്കിക്കോളൂ. ശരി, അങ്ങനെ ധാരണയൊക്കെ. അപ്പോ നമ്മള് മോളോട് പറഞ്ഞു, സ്വാമിക്ക് വിവരങ്ങളൊക്കെ തരണം. തീർച്ചയായിട്ടും ഞാൻ പറയാം, എന്താ നോക്കാം. അങ്ങനെ എന്തായി, പിറ്റേ ദിവസം രാവിലെ ഈ അമ്മ, ഇതോർമ്മ ഉണ്ടല്ലോ, പതിവായിട്ട് ഇത് മെക്കാനിസായിട്ട് പോകുന്നതാണ്, പെട്ടെന്ന് ഓർമ്മ വന്നു, വിളിക്കരുതല്ലോ, അവൾ എഴുന്നേറ്റുള്ളല്ലോ. അപ്പൊ ഇവർക്ക് എന്നാലും ഇരിക്കപ്പുറത്തില്ല. അവര് പതുക്കെ എണീറ്റ് അവളുടെ മുറിയുടെ പതുക്കെ വാതിലൊക്കെ ഒന്ന് തുറന്ന്, വിളിക്കുന്നില്ല എന്നേ ഉള്ളൂ, നോക്കുക. അങ്ങനെ നോക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഇവൾ എഴുന്നേൽക്കുന്നില്ല എന്ന് ഇവളതെല്ലാം അറിയുന്നുണ്ട്. ഒരു കട്ടിലിന്റെ അടുത്തൊക്കെ ഒന്ന് പോയി തല കുനിച്ചൊന്ന് മുഖത്തൊക്കെ നോക്കുക, കിടക്കുന്നുണ്ടോ, അല്ല എണീറ്റിട്ടുണ്ടോ, അതോ വെറുതെ കിടക്കുകയാണോ, വിളിക്കണോ വിളിക്കണ്ടേ. അപ്പൊ അവളൊന്നും അറിയാത്തതുപോലെ കിടന്നിട്ട് പിന്നെ എണീറ്റ് കഴിഞ്ഞിട്ട് അവൾ പറഞ്ഞു, ഞാൻ ഇതെല്ലാം സ്വാമിജിയോട് പറയും, അമ്മയ്ക്ക് എന്താ എന്നെ വിശ്വാസമില്ലാത്തത് എന്ന്. അവസാനം ആ പ്രശ്നം അന്നത്തോടുകൂടി കഴിഞ്ഞു, അവര് അത് ധാരണയായി. അപ്പോ ഇതാണ് മനസ്സ്. അപ്പോ നമ്മളൊരു തീരുമാനം എടുക്കുന്ന സമയത്ത് അത് എങ്ങനെയാണ് അത് നമുക്ക് പ്രയോഗത്തിൽ വരുത്താനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ, അതിതാണ് അതിൻ്റെ ഒരു ഏറ്റവും നല്ല ഒരു ഉദാഹരണമായിട്ടാണ് നമുക്കിത് തോന്നാറ്. തീരുമാനം എടുത്തു നമ്മൾ, ഇല്ല ഞാൻ വിളിക്കുന്നില്ല, വേണ്ട, നമ്മളൊരു ധാരണയാക്കിയതാണല്ലോ, വേണ്ട, ശരി അങ്ങനെ. പക്ഷെ അവൾ എണീറ്റോ? എണീറ്റില്ലേ? അതിന്റെ വേറൊരു ക്യൂരിയോസിറ്റി ജനിക്കുക, വിളിക്കണ്ട എന്നല്ലേ ഉള്ളൂ, പോയി നോക്കാലോ. അപ്പോഴും എന്താണ്, മനസ്സ് ഒരു ട്രാപ്പിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ്. പുതിയൊരു ന്യായീകരണം മനസ്സ് തന്നെ നമുക്ക് തന്നിട്ട് അതിലേക്ക് കൊണ്ടുപോവുക. ഇതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഇതിന് ഏറ്റവും നല്ലത് നമ്മുടെ വ്യാവഹാരിക ജീവിതം തന്നെയാണ്, ഗൃഹസ്ഥാശ്രമം തന്നെയാണ്. അല്ലാതെ കാട്ടിൽ തപസ് ചെയ്യുന്ന ഒരാൾക്ക് എന്തിനാ ഇതൊക്കെ? അയാൾ അവിടെ ഇരുന്നോട്ടെ.
ലോകരുമായിട്ട് നിരന്തര സമ്പർക്കത്തിൽ ഇല്ലാത്ത ഒരാൾക്ക് എന്തിനു മനോനിഗ്രഹം? ആവശ്യമില്ല. ഇത് ദിനം പ്രതി നമുക്ക് പരീക്ഷിക്കാനുള്ളതാണ്, ദിവസവും. ഇതുകൊണ്ട് വളരെ സ്വസ്ഥതയെ കിട്ടുള്ളൂ. ഓരോരുത്തരും എന്തൊക്കെ ബഹളം ഉണ്ടാക്കുമ്പോഴും നിങ്ങൾ അറിയാതെ അതിലേക്ക് വരും. അതാണ് അതിന്റെ ഒരു രസം. അത് കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും ഇതാണ് നല്ലത്. പിന്നെ അല്ലറ ഇല്ലറ ദേഷ്യപ്പെടലും അതും ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ആ സെക്കൻഡുകളെ കൊണ്ട് തീരുകയും ചെയ്യും. അതാണ് അതിന്റെ ഗുണം. അതിങ്ങനെ എവർലാസ്റ്റിംഗ് ആയിട്ട് പോവൊന്നുമില്ല, സെക്കൻഡുകളെ കൊണ്ട്. ചിന്മയാൻ സ്വാമിജി പറഞ്ഞു, കർച്ചീഫ് പോലെ അത് എടുക്കുക, തുടയ്ക്കുക, വെക്കുക, അത്രയുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പൊ ഇത് സാധ്യമാണോ എന്ന് വെച്ചാൽ സാധ്യമാണ്. ഇപ്പോ മനോനിഗ്രഹം, അപ്പൊ മനസ്സിനെ നിഗ്രഹം ചെയ്യുക. അപ്പൊ ആ മനസ്സിനെ നിഗ്രഹം ചെയ്യുക എന്നുള്ള ദമം ആണ് നമ്മള് സുധാമായിട്ട് പരിചയപ്പെട്ടു. അപ്പൊ സുധാമാന്റെ ജീവിതം എന്താണ്? ഇന്നലെ ഒരാളൊരു മെസ്സേജ് അയച്ചിരിക്കും, അക്ഷയ തൃതീയക്കാണ് സുധാമ krishna നെ കണ്ടത്. എന്തൊക്കെ ഇത്തരം sanathanadharama ത്തെ കുഴിച്ചു മൂടാൻ കണക്കാക്കിയിട്ട് കുറെ ആൾക്കാർ ഇത്തരം ജൽപ്പനങ്ങൾ നടത്തും. അക്ഷയ തൃതീയക്കാണ് mahabharatham എഴുതിയത്, അക്ഷയ തൃതീയക്കാണ് മറ്റേ എന്താ പറയുക അക്ഷയപാത്രം കിട്ടിയത്, അക്ഷയ തൃതീയക്കാണ് അത് കിട്ടിയത്, ഇത് കിട്ടിയത്, അത് കൊടുത്തത്, ഇത് കൊടുത്തത് ഒക്കെ കിട്ടിയത് അക്ഷയ തൃതീയക്കാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം? പോയിട്ട് ജ്വല്ലറി പോയിട്ട് സ്വർണം മേടിക്കണം. ഈ പറഞ്ഞ മൂല്യങ്ങളൊക്കെ തന്നെ എന്തിനാന്നുള്ളത് യാതൊരു ധാരണയില്ല. സുധാമാവിന്റെ ജീവചരിത്രം അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്താണ്? സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപരൻ ആരോ ആകട്ടെ, ഒന്നും എന്താ പറയാ, അപരന്റെ ഒന്നും ആഗ്രഹിക്കാതിരിക്കുക. കസ്യസ്വിധനം ഉപനിഷത്ത് ചോദിക്കുന്നത് ഈശാവാസ്യത്തിൽ, മാകൃത അരുത്, വേണ്ട എന്ന് പറയാ. അതിന്റെ ആവശ്യമില്ല, വേണ്ട. നമുക്ക് വേണ്ടത് നമ്മുടെ കയ്യിൽ വരും, ഉള്ളതിൽ സന്തോഷിക്കാം. അതൊക്കെ നമുക്ക് വഴിയെ അത്തരം കൃതികൾ പഠിക്കുമ്പോ എങ്ങനെയാണ് ഇതൊക്കെ നന്നായി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതും കാണാം. അപ്പോ മനോനിഗ്രഹ അത് നടക്കുമോ എന്ന് ആദ്യം തന്നെ അങ്ങനെ തീരുമാനിക്കരുത്. മനസ്സിനെ നിയന്ത്രിക്കുക, നിയമനം ചെയ്യുക എന്നത് എന്നെ കൊണ്ട് പറ്റൂല എന്നൊരാൾ തീരുമാനിച്ചാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഗീതയിൽ ഭഗവാൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും അതാണ്. ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേ ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. നീ നിന്നെ ഉദ്ധരിക്കണം. തളരുന്ന സമയത്ത് തളർന്ന മനസ്സിനെ വിവേകമാർന്ന ബുദ്ധി കൊണ്ട് നീ ഉദ്ധരിക്കണം, ഉയർത്തണം. ന ആത്മാനം അവസാദയെ, നീ ഇങ്ങനെ എന്നെ കൊണ്ട് പറ്റൂല എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് നടക്കരുത്. അത് തന്നെ തന്നെ താഴ്ത്തലാണ്. അത് നീ ചെയ്യരുത്. അത് നീ ചെയ്യുന്ന സമയത്തോ ആത്മായവ രിപു, നീ തന്നെയാണ് നിന്റെ ശത്രു. അല്ല, നീ നിന്നെ തന്നെ എനിക്ക് സാധിക്കും, I can I will ഒക്കെ പറയുമ്പോ ഞാൻ തന്നെ എൻ്റെ ബന്ധു. അപ്പൊ ബന്ധുവും ശത്രുവും നമ്മൾ തന്നെയാണ്. അപ്പൊ എങ്ങനെയാ ബന്ധുവും ശത്രു ആവുന്നത്? ഉദാത്തമായ മൂല്യങ്ങൾക്കൊപ്പം നമ്മൾ സഹവർത്തിത്വത്തിലാകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ബന്ധുവാണ്. അവരാണ് പാണ്ഡവന്മാർ. ദുര്യോധനാദികളോട് സഹവർത്തിത്വത്തിലാവുമ്പോഴോ നമ്മുടെ ശത്രു അവർ. യുദ്ധം അനിവാര്യമാണ്. മനോനിഗ്രഹ. തുടർന്ന് ചോദിക്കുന്നു, ദമ കഹ. എന്താണ് ദമ? ക്ഷമ, ദമ, ഇങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞത്. അടുത്ത ദമ എന്താണ് പറയുന്നത്? ചക്ഷുരാദി ബാഹ്യേന്ദ്രിയ നിഗ്രഹ. ചക്ഷുരാദി ബാഹ്യേന്ദ്രിയ നിഗ്രഹ. ദമം മനോനിയന്ത്രണമാണ്, ക്ഷമിക്കണം, ശമം മനോനിയന്ത്രണമാണ്, ദമമോ ബാഹ്യേന്ദ്രിയ നിഗ്രഹമാണ്. രണ്ടും പരസ്പര പൂരകമായി വർത്തിക്കണം. എന്തൊക്കെയാണ് ബാഹ്യേന്ദ്രിയങ്ങള്? ചക്ഷുരാദി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതാണ് ബാഹ്യേന്ദ്രിയങ്ങൾ. അപ്പൊ ഈ ചക്ഷുരാദി ബാഹ്യേന്ദ്രിയങ്ങള്, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതിനെയൊക്കെ എന്തു വേണം? നിയന്ത്രിക്കണം. അതെങ്ങനെയാണ്? അതും കൂടെയാണ് ഇവിടെ ശമയും ദമയും ചേർന്നുള്ളതാണ് സുദാമ. മറ്റൊരാളുടെ ഓരോന്ന് കാണുന്ന സമയം അതെനിക്ക് വേണം, അതെങ്ങനെങ്കിലും അവൻ്റെ അടുത്തുനിന്ന് അടിച്ച് എടുക്കണം, അല്ലെങ്കിൽ അതിനേക്കാൾ വലുതൊന്ന് സ്വന്തമാക്കണം, എന്നിട്ട് അവൻ്റെ മുന്നിൽ പോകണം, അതിനൊന്നും ആവശ്യമില്ല എന്ന് പറയും. അപ്പൊ കാണുന്നതിലും കേൾക്കുന്നതിലും രുചിക്കുന്നതിലും സ്പർശിക്കുന്നതിലും പ്രാണിക്കുന്നതിലും ഒക്കെ തന്നെ നിയമനം. അതാണ് കുതിരകളാണ് നമ്മുടെ ബാഹ്യേന്ദ്രിയങ്ങൾ. ഇപ്പൊ ഇതിന്റെ ഗീതയിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ചക്ഷുരാദി ബാഹ്യേന്ദ്രിയങ്ങളുടെ സ്ഥാനത്ത് നിൽക്കുന്നു കുതിരകൾ. ആ കുതിരകളുടെ ജോലി എന്താണ്? ഇങ്ങനെ കൊണ്ടുപോവുക. എന്തിലേക്കാ കൊണ്ടുപോകുന്നത്? വിഷയങ്ങളിൽ. ഈ ചക്ഷുരാദി ബാഹ്യേന്ദ്രിയങ്ങൾ സഞ്ചരിക്കുന്ന വിഷയങ്ങൾ ഏതാണ്? 5 വിഷയങ്ങളിലാണ്: ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. അപ്പൊ ഈ കുതിര ഇതിലേക്ക് പോകും. അപ്പൊ അവിടെ ഈ കുതിരയെ നിയന്ത്രിക്കാൻ എന്തു വേണം? കടിഞ്ഞാണ് വേണം. ആ കടിഞ്ഞാണാണ് മനപ്രഗ്രഹമേ വെച്ച്. എങ്ങനെയുള്ള കടിഞ്ഞാണ്? ശമദമാദിയോട് കൂടിയിട്ട്. അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. ആ കുതിരയെ കൃത്യമായിട്ട് നടത്താൻ സാധിക്കും. ബുദ്ധിയാണ് സാരഥി, അങ്ങനെയാണല്ലോ ഉപനിഷത്ത് പറയുന്നത്. അപ്പൊ അത് ആ രഥകൽപ്പനയൊക്കെ നമുക്ക് നന്നായി ബോധിക്കുന്നത് ഇതിന്റെ പഠനത്തിലൂടെ. അപ്പൊ തത്വചിന്ത എപ്പോഴും തത്വചിന്തയിലേക്ക് ഈ പറഞ്ഞ പുരാണ ഇതിഹാസങ്ങളെ സമന്വയിപ്പിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ബേസ് വേണം. അതാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബാഹ്യേന്ദ്രിയങ്ങളുടെ നിഗ്രഹം, നിയമനം, അതാണ് ദമം എന്ന് പറയുന്നത്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതിനെയൊക്കെ നമുക്ക് നിയമനം ചെയ്യാൻ, നിയന്ത്രിക്കാനുള്ള പാഠം. അടുത്തത് ചോദിക്കുന്നു ഉപരമ കഹ. എന്താണ് ഉപരമം എന്ന് പറഞ്ഞാല്? ഉപരമം എന്ന് പറഞ്ഞാൽ സ്വധർമ്മ അനുഷ്ഠാനമേവ. സ്വധർമ്മ അനുഷ്ഠാനമേവ, സ്വധർമ്മം അനുഷ്ഠിക്കുക എന്നത് തന്നെ, ഏവ അത് തന്നെ. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ധർമ്മങ്ങളുണ്ട്. എല്ലാവർക്കും പൊതുവായ ഒരു ധർമ്മമുണ്ട്. അത് ആത്യന്തികമായ ധർമ്മത്തെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആത്യന്തികമായ ധർമ്മം എന്താണ്? ബ്രഹ്മമാണ് ധർമ്മം, ആത്യന്തികമായിട്ടുള്ള ധർമ്മം. ധർമ്മം എന്ന് പറഞ്ഞാല് ധരിച്ചിരിക്കുന്നത് ഏതോ അതാണ് ധർമ്മം എന്നാണ് ആ ശബ്ദത്തിന്. ധാര്യതേ ഇതി ധർമ്മ, ധാരണാത് ധർമ്മമിത്യാഹു. ധരിച്ചിരിക്കുന്നത് കൊണ്ട് ധർമ്മം എന്ന് പറയപ്പെടും. എന്താണ് ധരിച്ചിരിക്കുന്നത്? നമ്മൾ ആദ്യം ധർമ്മത്തെ ഇങ്ങനെ, അപ്പൊ ബ്രഹ്മം തന്നെയാണ് ധർമ്മം. അതെ. അപ്പൊ ബ്രഹ്മം എന്താണ്? നിത്യവസ്തു ഏകം ബ്രഹ്മ തദ് വ്യതിരിക്തം സർവമനിത്യം. അപ്പോ ഒരു വസ്തുവിനെ അതായി നിൽക്കാൻ സഹായിക്കുന്നത് എന്താണ്? അതാണ് അതിന്റെ ധർമ്മം.
ഏതിൻ്റെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയതാ, നാമരൂപാദികളായിട്ട് നാമത്തെയും രൂപത്തെയും നോക്കുന്ന സമയത്ത് അതിന്റെ സ്വരൂപത്തെ നമ്മൾ വിസ്മരിക്കണം. അപ്പൊ സ്വരൂപമായിരിക്കുന്നതാണ് ധർമ്മം. മറ്റേതെന്താണ്? സ്വഭാവമാണ്. സ്വഭാവമാണ് നാമരൂപാദികൾ. ഈ തിര, നുര, പത, കുമിള എന്നൊക്കെ പറയുന്നത് എന്താണ്? ജലത്തിലുണ്ടായ സ്വഭാവമാണ്. ഈ തിരയുടെയും നുരയുടെയും പതയുടെയും ഒക്കെ സ്വരൂപം എന്താണ്? ജലമാണ്. അപ്പോ അതാണ് ഇവിടെ സ്വധർമ്മ അനുഷ്ഠാനമേവ എന്ന് പറയുമ്പോ ധർമ്മം ആത്യന്തികമായിട്ടതാണ്. ധർമ്മശബ്ദത്തെ ബ്രഹ്മത്തെ നിർവചിക്കാൻ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അത് മാത്രമാണോ ധർമ്മം? അല്ല. ഇവിടെ ആ ധർമ്മത്തെ ഉപയോഗിച്ചത് എങ്ങനെയാണ്? നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന, നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമായിരിക്കുന്ന സ്വകർമ്മങ്ങളുണ്ട്. അത് ഭാര്യ എന്ന നിലയിലുണ്ട്, ഭർത്താവ് എന്ന നിലയിലുണ്ട്, മകൻ എന്ന, മകൾ എന്ന, അമ്മ, അമ്മാമ്മ, അമ്മമ്മ, അങ്ങനെ പല ഏതൊക്കെ ഉത്തരവാദിത്വങ്ങൾ നമ്മളിൽ വന്നു ചേരുന്നുവോ അതിനനുസൃതമായ പല ധർമ്മങ്ങളും ഉത്തരവാദിത്വങ്ങളും ഉണ്ട്. അതൊക്കെ ധർമ്മങ്ങളാണ്. സമൂഹത്തോട് നമുക്കൊരു ധർമ്മമുണ്ട്, സാമൂഹിക ധർമ്മം. അപ്പൊ ഇതെല്ലാം ഒഴിവാക്കിയിട്ടാണ് എൻ്റെ സത്യാന്വേഷണം എന്നാരെങ്കിലും ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് മണ്ടത്തരമാണ്. കാരണം നിങ്ങൾ ഏത് ധർമ്മത്തിലാണ്, നിങ്ങൾ ഏത് ധർമ്മത്തെയാണ് അനുവർത്തിക്കുന്നത്, നിങ്ങളിപ്പോ വ്യാപരിക്കുന്ന മണ്ഡലം ഏതാണ്, ഏതോ ആവട്ടെ, അതിന് നിങ്ങളിപ്പോ എല്ലാം വിട്ട് കാഷായം കൊടുക്കണമെന്നൊന്നും ഇതിനില്ല. സ്വധർമ്മ അനുഷ്ഠാനമേവ, സ്വധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ. അപ്പൊ അതൊരു സാധകന്റെ, അന്വേഷകന്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി എനിക്ക് നടക്കൂല, കാരണം ഞാൻ വിവാഹിതനാണ്, എനിക്ക് കുട്ടികളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്നെന്ന പ്രാരബ്ധങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്കിത് നടക്കൂല. നിങ്ങൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ അവിടെ ഇരുന്നോട്ടെ എന്ന്, ഇതൊന്നും ഇതിന് തടസ്സമല്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ എൻ്റെ ചുറ്റുപാടും സാഹചര്യങ്ങളും എന്തൊക്കെയാണോ, എനിക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടെങ്കിൽ അതും അവിടെ ഇരുന്നോട്ടെ, ഒരു ഒഴിവ് കഴിവും ഇവിടെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് സ്വധർമ്മ അനുഷ്ഠാനമേവ, ഉള്ള ഗുളികകളൊക്കെ സമയാസമയത്തിന് കഴിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യാനുള്ളത് അതൊക്കെ ചെയ്തിട്ട് തന്നെ, അതുകൊണ്ട് തന്നെ അതാണ് ഇവിടെ പറഞ്ഞ് ശമാധമ ഉപരതി എന്ന് ഉപരമ. അതിൻ്റെ ഇടയിൽ ഒരു സംശയം ഉണ്ടായിരുന്നു, വിരാഗഹ എന്ന് പറഞ്ഞാലും വൈരാഗ്യം എന്ന് പറഞ്ഞാലും എന്താണ് വ്യത്യാസം? വ്യത്യാസമൊന്നുമില്ല. വിരാഗ എന്ന് പറയുമ്പോൾ അത് ശുദ്ധ ഒരു വൈദിക പ്രയോഗമാണ് സംസ്കൃതം. വൈരാഗ്യം എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടെ ഒരു ലൗകികമായിട്ടുണ്ട് സംസ്കൃതത്തിൽ. മലയാളത്തിലെ വൈരാഗ്യം വേറെ.